നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ നന്ദുട്ടൻ എൻ്റെ മോൻ തുടരുന്നു. നേരം പുലർന്നു തുടങ്ങിയതേയുള്ളൂ. റോഡിൽ കാര്യമായ തിരക്കൊന്നുമില്ലായിരുന്നു. വിശാഖൻ വേഗത്തിൽ വണ്ടി വിട്ടു. പോകുന്ന വഴിക്ക് ഒരു തട്ടുകടയുടെ മുന്നിൽ നിർത്തി ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിക്കാനുള്ള സമയം പോലും അവർ പാഴാക്കിയില്ല. പുറത്തേക്ക് നോക്കി അസ്വസ്ഥനായി നന്ദനിരുന്നു. ഞാനൊരു അപകടവശം കാണുന്നുണ്ട് നന്ദേട്ടാ. പോലീസ് നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ എത്തിയാൽ നന്ദേട്ടൻ്റെ കൃത്യമായ മേൽവിലാസം കിട്ടും. തിരുവനന്തപുരത്ത് നിന്ന് ആയിരിക്കില്ല പോലീസ് ആദ്യം എത്തുക. അവർ ഒറ്റപ്പാലം സ്റ്റേഷനിൽ വിവരമറിയിക്കും. നമ്മൾ എത്തുന്നതിന് മുമ്പ് പോലീസ് എത്തും. വിശാഖന്റെ വാക്കുകൾ കേട്ട് നന്ദൻ ഞെട്ടി. അങ്ങനെയൊരു അപകടം അയാൾ അപ്പോഴാണ് ചിന്തിച്ചത്. ഇന്ദുവേടത്തിയുടെ കോൾ വരാത്ത നിലയ്ക്ക് ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. നമ്മൾ ഒരു മുൻകരുതൽ എടുക്കേണ്ടതല്ലേ? വിശാഖൻ ചോദിച്ചു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വിശാഖ? നന്ദൻ ചോദിച്ചു. ഇന്ദുവേടത്തിയോട് ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല നന്ദേട്ടാ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നന്ദൂട്ടനെയും കൊണ്ട് ഇപ്പൊ തന്നെ ഒറ്റപ്പാലത്ത് വരാൻ പറ. ചെക്ക് ബുക്കും മറക്കാതെ എടുക്കാൻ പറയണം. ഒരു മാസം പിന്നോട്ട് വെച്ച് നന്ദേട്ടൻ ചെക്ക് ലീഫിൽ ഒപ്പിട്ടതാ. നിങ്ങളുള്ള സ്ഥലത്ത് ഞാൻ പണം അയച്ചു തരാം. സുനിതയുടെ എ ടി എം കാർഡ് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് നന്ദേട്ടന് തരാം. നന്ദേട്ടൻ്റെ എ ടി എം കാർഡ് എനിക്ക് തരണം. ബാങ്ക് ഇടപാടിൻ്റെ പിന്നാലെ പോലീസ് വരും, വിശാഖൻ പറഞ്ഞു. നന്ദൻ മൂളി. അയാൾ സെല്ലെടുത്ത് ഇന്ദുബാലയുടെ ഫോണിൽ വിളിച്ചു. ഇന്ദുബാല നാലു മണിക്ക് തന്നെ ഉണർന്നിരുന്നു. നന്ദന് ഓഫീസിലേക്ക് പോകേണ്ടതില്ലാത്തതുകൊണ്ട് അവൾ നന്ദൂട്ടനെ ചേർത്ത് പിടിച്ച് വീണ്ടും കിടന്നു. പെട്ടെന്ന് സെൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. അവൾ വേഗം എഴുന്നേറ്റിരുന്ന് ഫോൺ എടുത്തു. നന്ദന്റെ കോൾ കണ്ടു. എന്താ നന്ദേട്ടാ അതിരാവിലെ? ഇന്ദു, ഒരു മണിക്കൂറിനുള്ളിൽ ഞാനും വിശാഖനും ഒറ്റപ്പാലത്തെത്തും. അയാളുടെ സ്വരം വന്നു. അപ്പോ രാത്രി തന്നെ നിങ്ങൾ പുറപ്പെട്ടോ? ഞാൻ പറയുന്നത് നീ സമചിത്തതയോടെ കേൾക്കണം. നന്ദൂട്ടന് വേണ്ടി അവൻ്റെ അച്ഛനും അമ്മയും രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എത്രയും വേഗം നാടുവിടണം. നന്ദേട്ടാ. കാതിൽ ഒരു വെടി പൊട്ടിയതുപോലെയാണ് ഇന്ദുബാലയ്ക്ക് തോന്നിയത്. നടുക്കത്തോടെ ഇന്ദുബാല ബെഡിൽ നിന്ന് പിടഞ്ഞിറങ്ങി. ഉറങ്ങിക്കിടന്ന നന്ദൂട്ടന്റെ മുഖത്തേക്ക് ആന്തലോടെ അവൾ നോക്കി. കരഞ്ഞ് ഒച്ചയും ബഹളവും വെക്കേണ്ട സമയമല്ലിത്. പോലീസ് ആ കേസ് അന്വേഷിക്കുകയാണ്. അവർക്ക് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് മാറി നിന്നേ പറ്റൂ. നന്ദന്റെ ശബ്ദം വന്നു. നന്ദേട്ടാ, എൻ്റെ മോൻ. ആർക്കും ഞാൻ എൻ്റെ മോനെ വിട്ടുകൊടുക്കില്ല. വെറുതെ പറയുവാണോ നന്ദേട്ടൻ? വർഷം രണ്ട് കഴിഞ്ഞില്ലേ? അവൾ കരച്ചിലോടെ പറഞ്ഞു. പിന്നീട് ഇന്ദുബാലയുടെ ഓർമ്മയിലേക്ക് വന്നത് നിഖിലയുടെ സമരമായിരുന്നു. അവൾ ഞെട്ടി വിറച്ചു. ഇന്നലെ സുനിതയോട് അതേപ്പറ്റി സംസാരിച്ചതേയുള്ളൂ. കാര്യങ്ങളുടെ ഗൗരവം ഇന്ദുബാലയെ ജാഗരൂകയാക്കി. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഒരു ബാഗിലെടുത്ത് മോനുമായി ഉടൻ നീ ഒറ്റപ്പാലത്ത് വരണം. എടുക്കാനുള്ളതെല്ലാം ഓരോന്നായി നന്ദൻ ഓർമ്മപ്പെടുത്തി.
ഉടലിൽ തീ പിടിച്ചതുപോലെ ഇന്ദുബാല ആളിക്കത്തി. വീട് ചാരിയിട്ടിരുന്നാൽ മതി, അവിടുത്തെ കാര്യങ്ങൾ വിശാഖൻ നോക്കിക്കൊള്ളും. എത്രയും വേഗം മോനെയും എടുത്ത് റോഡിലേക്ക് കയറ്. അഞ്ചു മണിക്ക് ഒരു ബസ്സുണ്ട് ഇന്ദു. ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. അയാളുടെ തിടുക്കം അവൾ അറിഞ്ഞു. ശരി നന്ദേട്ടാ. അവൾ ഫോൺ ബെഡിലിട്ടു. ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു ഇന്ദുബാലയുടെ തുടർന്നുള്ള നീക്കങ്ങൾ. ബാഗ് എടുത്തു വെച്ച് അവൾ നന്ദൂട്ടന്റെ ഡ്രസ്സുകൾ കുത്തി നിറച്ചു. അവൾക്കും നന്ദനും വേണ്ട അത്യാവശ്യ ഡ്രസ്സുകൾ എടുത്തു. ആഭരണങ്ങളും അലമാരയിലുണ്ടായിരുന്ന പണവും പാസ്ബുക്കും ചെക്ക് ബുക്കും ബാഗിലാക്കി. നിമിഷ നേരം കൊണ്ട് ഡ്രസ്സ് മാറി. നന്ദൂട്ടനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കാനൊന്നും തുനിഞ്ഞില്ല. ഉറക്കത്തിലായിരുന്ന അവനെ കരച്ചിലോടെ വാരിയെടുത്ത് തോളിൽ കിടത്തി. ഒരു ടവലെടുത്ത് അവനെ പുതപ്പിച്ചിട്ട് ബാഗുമെടുത്ത് മുറിവിട്ടു. വാതിൽ ചാരി പുറത്തിറങ്ങുമ്പോൾ നേരം പുലർന്നിരുന്നില്ല. നല്ല മഞ്ഞും കുളിരുമുണ്ടായിരുന്നു. അവൾ ഗേറ്റ് കടന്ന് റോഡ് ലക്ഷ്യമാക്കി ധൃതി പിടിച്ച് നടന്നു. റോഡിലെത്തുന്നതുവരെ വഴിയിൽ ആരെയും കണ്ടില്ല. ഇന്ദുബാല ബസ് സ്റ്റോപ്പിൽ ചെന്ന് കയറുമ്പോൾ നന്നായി അണയ്ക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവിടെ എങ്ങും ആരുമില്ലായിരുന്നു. അഞ്ചു മിനിറ്റിനുള്ളിൽ ബസ് വന്നു. അവൾ കൈ കാണിച്ച് ബസ്സിൽ കയറി. ഒറ്റപ്പാലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ കാർ ഒതുക്കിയിട്ട് വിശാഖൻ പുറത്തിറങ്ങി. നന്ദൻ കാറിൽ തന്നെ ഇരുന്നു. നന്ദേട്ടൻ കാറിൽ നിന്നിറങ്ങണ്ട, ഇന്ദുവേട്ടത്തിയെ കൂട്ടി ഞാൻ വരാം. വിശാഖൻ അകത്തേക്ക് പോയി. നന്ദൻ കാറിൽ നിന്നിറങ്ങി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ബാഗുമായി വിശാഖനും പിന്നാലെ നന്ദൂട്ടനെ തോളിൽ കിടത്തി ഇന്ദുബാലയും തിടുക്കപ്പെട്ടു വരുന്നത് നന്ദൻ കണ്ടു. നന്ദേട്ടാ, എത്ര അടക്കിയിട്ടും ഇന്ദുബാല പൊട്ടിപ്പോയി. നിങ്ങൾ പിന്നിലേക്ക് കയറ്, ഞാൻ പാലക്കാട് കൊണ്ടുവിടാം. ഉടനെ പോയാൽ ഒരു ട്രെയിനുണ്ട്. വിശാഖൻ ധൃതി വെച്ചു. അത് വേണ്ട, ഇവിടെ നിന്ന് നീ വേഗം ഒരു ടാക്സിയിൽ വീട്ടിലേക്ക് പൊയ്ക്കോ. എത്താവുന്ന ദൂരം ഞങ്ങൾ ഈ കാറിൽ പോകും. പോലീസ് വന്നാൽ വെളുപ്പിന് നമ്മൾ തിരിച്ചെത്തിയെന്നും നിന്നെ ഇവിടെ വിട്ടിട്ട് ഞങ്ങൾ പോയെന്നും പറഞ്ഞാൽ മതി. ഉള്ളതുപോലെ തന്നെ പറയണം. ഞങ്ങൾ കാരണം നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് നന്ദേട്ടാ. വിശാഖൻ വിളിച്ചു. പറയുന്നത് അനുസരിക്ക്. ഇന്ദു, വേഗം കാറിൽ കയറ്. നന്ദൻ ആവശ്യപ്പെട്ടതും ഇന്ദുബാല നന്ദൂട്ടനുമായി മുൻസീറ്റിൽ കയറി. വിശാഖൻ ബാഗ് പിൻസീറ്റിൽ വെച്ച് ഡോറടച്ചു. കാർ പോകുന്നത് അവിടെ നിന്ന് വിശാഖൻ കണ്ടു. വിശാഖൻ ഓട്ടോയിൽ കയറി വീട്ടിലെത്തുമ്പോൾ നേരം വെളുത്തിരുന്നു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സുനിത വന്ന് വാതിൽ തുറന്നു. രാത്രി തന്നെ പുറപ്പെട്ടോ? അവൾ അത്ഭുതപ്പെട്ടു. സുനിതയോട് കൂടുതലൊന്നും പറയാതെ ഉറക്കം നടിച്ച് അവൻ കട്ടിലിൽ ചെന്ന് കിടന്നു. പത്ത് മിനിറ്റ് കഴിയുന്നതിനു മുമ്പേ സുനിത ഓടി വന്നു. വിശാഖേട്ടാ, ഒന്നെണീറ്റേ, നന്ദേട്ടന്റെ വീട്ടിൽ പോലീസ് വന്നിരിക്കുന്നു. സുനിത പരിഭ്രമത്തോടെ വിശാഖനെ തട്ടിയുണർത്തി. വിശാഖൻ എഴുന്നേറ്റിരുന്നു. എന്തോ പ്രശ്നമുണ്ട്, വിശാഖേട്ടൻ അങ്ങോട്ടൊന്ന് ചെല്ല്. നന്ദേട്ടനെ പുറത്തു കാണുന്നില്ല. പോലീസുകാര് സിറ്റൗട്ടിൽ തന്നെ നിൽക്കുവാ. കണക്ക് കൂട്ടൽ പിഴച്ചില്ലെന്ന് വിശാഖന് മനസ്സിലായി. അവർ ഹോട്ടൽ റെയ്ഡ് ചെയ്യാൻ പോയിട്ടുണ്ടാവും. അവിടെ നിന്ന് നന്ദേട്ടന്റെ വിലാസം കിട്ടി. വന്നിരിക്കുന്നത് ഒറ്റപ്പാലത്തെ പോലീസാണ്.
വിശാഖൻ വാച്ചിലേക്ക് നോക്കി. ഏറിയാൽ നന്ദേട്ടനും ഇന്ദുവേട്ടത്തിയും പാലക്കാട് എത്തിയിട്ടുണ്ടാവും. വിശാഖൻ പരിഭ്രമിച്ചു നിന്ന സുനിതയെ നോക്കി. നീ ചെന്ന് വേഗം വാതിലടച്ചിട്ടു വാ. നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല. ചെല്ല്, കാര്യങ്ങൾ ഞാൻ പറയാം. അയാൾ അവളെ തള്ളിവിട്ടു. സുനിത മുന്നിലെ വാതിലടച്ചിട്ട് ഓടി വന്നു. എന്താ വിശാഖേട്ടാ, നിങ്ങൾ വല്ല കുഴപ്പത്തിലും ചെന്ന് പെട്ടോ? സുനിതയുടെ സ്വരം വിറച്ചു. നന്ദേട്ടന്റെയും ഇന്ദുവേടത്തിയുടെയും ജീവിതം ഇനി എന്താവുമെന്ന് ഒരു നിശ്ചയവുമില്ല. നന്ദൂട്ടൻ അവരുടെ കുഞ്ഞല്ല. തിരുവനന്തപുരത്ത് കുഞ്ഞിനു വേണ്ടി സമരം ചെയ്യുന്ന നിഖിലയുടേതാ. വിശാഖൻ പതിയെ പറഞ്ഞു. ഈശ്വരാ. നെഞ്ചിൽ കൈവച്ച് സുനിത കട്ടിലിൽ ഇരുന്നു. വിശാഖൻ എല്ലാം അവളോട് പറഞ്ഞു. തുറിച്ച കണ്ണുകളുമായി സുനിത ഇരുന്ന് കിടുകിടെ വിറച്ചു. പിടിക്കപ്പെടും, അതുറപ്പാ. കാറിൽ എത്ര ദൂരം പോകാനാ? പോലീസ് എന്താ മണ്ടന്മാരാണോ? വിശാഖൻ നിലത്ത് നോക്കിയിരുന്ന് പിറുപിറുത്തു. അവർ എങ്ങോട്ടാ പോയത്? നോർത്ത് ഇന്ത്യയിലേക്ക്. കേരളം കടന്നാൽ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. പാലക്കാട് വരെ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതാ. കിട്ടുന്ന ട്രെയിനിൽ കയറി പോകേണ്ടതിന് പകരം കാർ ഓടിച്ചു പോയിരിക്കുന്നു. ഒരു മരമണ്ടനാ നന്ദേട്ടൻ. തിരുവനന്തപുരത്തേക്ക് പോകാനേ പാടില്ല എന്ന് ഞാൻ വിലക്കിയതാ. ആ പെണ്ണിന്റെ കാല് പിടിച്ച് യാചിക്കാൻ പോയതാ പമ്പര വിഡ്ഢി. അവൾ രംഗത്ത് വന്ന നിമിഷം നാട് വിട്ടു പോകേണ്ടതായിരുന്നു. വിശാഖൻ സഹതപിച്ചു. നന്ദേട്ടനൊരു ശുദ്ധ പാവമാ വിശാഖേട്ടാ. ഇന്ദുവേടത്തിയും അതുപോലെയാ. കള്ളത്തരം ശീലിച്ചിട്ടുള്ളവർക്കേ അതിനൊക്കെ കഴിയൂ. പാവങ്ങൾ. നന്ദൂട്ടൻ പോയാൽ ഇന്ദുവേടത്തി ജീവിച്ചിരിക്കില്ല. നാണക്കേട് മാത്രമല്ല, ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ കഴിവില്ല അവൾ എന്ന പഴിയും കേൾക്കേണ്ടി വരും. ദൈവം ആ പാവങ്ങളെ ഇങ്ങനെ ശിക്ഷിച്ചല്ലോ. സുനിത കണ്ണുകൾ തുടച്ചു. നീ ചെന്ന് ജനലിലൂടെ നോക്കിയിട്ട് വാ. വിശാഖൻ ധൃതിപ്പെട്ടു. സുനിത എഴുന്നേറ്റ് ഹാളിലേക്ക് നടന്നു. ജനലിലൂടെ അവൾ പുറത്തേക്ക് നോക്കിയതും ഞെട്ടിപ്പോയി. രണ്ടു പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നു. അവൾ തിരിഞ്ഞ് റൂമിലേക്ക് ഓടി. വിശാഖേട്ടാ, അവർ ഇങ്ങോട്ട് വരുന്നു. വിശാഖൻ എഴുന്നേറ്റതും സുനിത തടഞ്ഞു. വിശാഖേട്ടൻ പുറത്തു വരണ്ട, ഞാൻ ചെല്ലാം. അവർ ചോദിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞിട്ടു മതി. കോളിംഗ് ബെൽ ശബ്ദിച്ചു. സുനിത വേഗം ഹാളിലേക്ക് പോയി. അവൾ ഡോർ തുറന്നപ്പോൾ പോലീസുകാർ പൂമുഖത്ത് നിൽപ്പുണ്ട്. എന്താ? സുനിതയുടെ സ്വരം വിറച്ചു. അതല്ലേ നന്ത്യാട്ട് വീട്? ഒരു പോലീസുകാരൻ ചോദിച്ചു. അതെ. അവിടെ ആരുമില്ലേ? വീട് പുറത്തുനിന്ന് ചാരിയ നിലയിലാ, അകത്ത് ആരെയും കാണാനുമില്ല, പോലീസുകാരൻ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം വരെ അവർ അവിടെ ഉണ്ടായിരുന്നതാണല്ലോ. സുനിത അജ്ഞത ഭാവിച്ചു. അവിടെ ആരൊക്കെയാ താമസക്കാർ? അടുത്ത പോലീസുകാരൻ ചോദിച്ചു. അവർ രണ്ടുപേരും ഒരു കുട്ടിയും മാത്രമേ ഉള്ളൂ, സുനിത മറുപടി പറഞ്ഞു. അവർ എന്ന് പറഞ്ഞാൽ പേരില്ലേ? നന്ദനും ഇന്ദുബാലയും. കുഞ്ഞിന് എത്ര വയസ്സ് പ്രായമുണ്ട്? അടുത്ത ചോദ്യം വന്നു.
രണ്ടു വയസ്സ് വരും, സുനിത ഊഹം പോലെ പറഞ്ഞു. നന്ദന്റെയും ഇന്ദുബാലയുടെയും ബന്ധുക്കൾ അടുത്ത് താമസിക്കുന്നുണ്ടോ? കുറച്ചു ദൂരെയാ. ഇന്ദുവേട്ടത്തിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ മരിച്ചുപോയി. നന്ദേട്ടനും ബന്ധുക്കളും തമ്മിൽ അകൽച്ചയിലാ. വീട്ടുകാരുടെ അനുവാദമില്ലാതെ വിവാഹം കഴിച്ചതിലാ അവർ നന്ദേട്ടനെ ഒറ്റപ്പെടുത്തിയത്. അറിയാവുന്ന കാര്യങ്ങൾ സുനിത വെളിപ്പെടുത്തി. അവർ കുറച്ചു കാലം ഉത്തരേന്ത്യയിലായിരുന്നല്ലേ? അതെ, നന്ദേട്ടന് അവിടെയായിരുന്നു ജോലി. എന്താ സാറേ ഇതൊക്കെ അന്വേഷിക്കുന്നത്? കൂടുതൽ ചോദ്യങ്ങൾ വരാതിരിക്കാൻ സുനിത തടയിട്ടു. ആ, ഒരു വിവരം അന്വേഷിക്കാൻ വന്നതാ, പോലീസുകാരൻ ഒഴുക്കൻ മെട്ടിൽ പ്രതികരിച്ചു. വിശദമായ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല എന്ന് അകത്തുനിന്ന വിശാഖന് മനസ്സിലായി. നന്ദന്റെ വീട്ടുമുറ്റത്ത് ഒരു ഇന്നോവ കാർ വന്നു നിൽക്കുന്നത് ഒരു പോലീസുകാരൻ കണ്ടു. തിരുവനന്തപുരത്ത് നിന്നുള്ള ടീം വന്നു, വാ, അയാൾ കൂടെയുണ്ടായിരുന്ന പോലീസുകാരനോട് പറഞ്ഞു. രണ്ടുപേരും അവിടെ നിന്ന് പോയതും വിശാഖൻ ഹാളിലേക്ക് വന്നു. അവർ പോയി. തിരുവനന്തപുരത്ത് നിന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ അവർ പോയത്, സുനിത പറഞ്ഞു. വിശാഖൻ കസേരയിലിരുന്നു. ഉറക്കമെഴുന്നേറ്റ് വിശാഖന്റെ അച്ഛൻ പുറത്തേക്ക് വന്നു. നീ രാത്രിയെത്തിയോ? അയാൾ കസേരയിൽ ചെന്നിരുന്നു. മൂളിയിട്ട് വിശാഖൻ സുനിതയെ നോക്കി. എന്താടാ? അയാൾക്കെന്തോ സംശയം തോന്നി. അത് അച്ഛാ, നന്ദേട്ടനും ഇന്ദുവേടത്തിയും കുഞ്ഞുമായി സ്ഥലം വിട്ടു. വിശാഖൻ ചുരുക്കം വാക്കുകളിൽ കാര്യങ്ങൾ പറഞ്ഞു. അയാൾ അത് കേട്ട് പകച്ചപടി ഇരുന്നു. പെട്ടെന്നൊരു വിളി പുറത്തുനിന്ന് കേട്ടു. വിശാഖ. വിശാഖൻ എഴുന്നേറ്റു. അവൻ വാതിൽക്കൽ വന്നപ്പോൾ ഡിവൈഎസ്പി ഇക്ബാൽ മുഹമ്മദിനെ കണ്ട് ഞെട്ടി. അയാൾ തനിച്ചായിരുന്നു. സിവിൽ ഡ്രസ്സിലായിരുന്നു അയാൾ. ഇക്ബാൽ മുഹമ്മദ് പൂമുഖത്തേക്ക് കയറി. വിശാഖനെ നോക്കി അയാൾ ചിരിച്ചു. എന്നെ അറിയാം അല്ലേ? സാറിനെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് ഇന്നലെ വൈകിട്ട് കണ്ടിരുന്നു. സന്താനവല്ലി എന്ന സ്ത്രീയാ സാറിനെ കാണിച്ചു തന്നത്. വിശാഖന്റെ ഏറ്റുപറച്ചിൽ ഇക്ബാൽ മുഹമ്മദിന് മനസ്സിലായില്ല. സാർ ഇരിക്കൂ. ഇക്ബാൽ മുഹമ്മദ് കസേരയിൽ ഇരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് എപ്പോൾ തിരിച്ചെത്തി? വെളുപ്പിനാ സാർ. അല്പനേരം വിശാഖന്റെ മുഖത്ത് തറപ്പിച്ചു നോക്കി അയാൾ ഇരുന്നു. നീ ആള് കൊള്ളാവല്ലോടാ. ഞാൻ ചോദിക്കാതെ തന്നെ റെഡിമെയ്ഡ് ഉത്തരങ്ങൾ തരുന്നു. അതിന്റെ മനഃശാസ്ത്രം എനിക്കറിയില്ല എന്നാണോ നീ കരുതിയത്? ഇക്ബാൽ മുഹമ്മദ് വിശാഖന്റെ ആത്മവിശ്വാസം തകർത്ത് കളയുന്ന വിധം ചോദിച്ചു. സാർ, നന്ദേട്ടനും ഇന്ദുവേടത്തിയും വളർത്തുന്ന കുഞ്ഞ് അവരുടേത് അല്ലെന്ന് ഞാൻ അറിയുന്നത് തിരുവനന്തപുരത്ത് ചെന്നിട്ടാണ്. ഇവർ അറിയുന്നത് ഇന്ന് രാവിലെയും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞ ശേഷം. ഒരു വയസ്സുള്ള ഒരാൺകുഞ്ഞുമായിട്ടാണ് നന്ദേട്ടനും ഇന്ദുവേട്ടത്തിയും ഈ നാട്ടിലേക്ക് വരുന്നത് തന്നെ. എൻ്റെ ട്രാൻസ്ഫറിൻ്റെ പേപ്പർ ശരിയാക്കാൻ ഞാൻ തിരുവനന്തപുരത്ത് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ നന്ദേട്ടനും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാ ഒന്നിച്ചു പോയത്. നന്ദേട്ടൻ പറഞ്ഞ പ്രകാരം ഹോട്ടലിൽ റൂം എടുത്തു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തൽ കാണാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ശ്രദ്ധ പിടിച്ചു പറ്റിയ സമരമായതുകൊണ്ടാണെന്ന് ഞാനും കരുതി. സന്താനവല്ലി എന്നൊരു സ്ത്രീ നന്ദേട്ടനെ പിടികൂടിയപ്പോഴാ വലിയൊരു രഹസ്യം ഞാൻ അറിയുന്നത്. വിശാഖന് പറയാൻ സമയം കൊടുത്ത് ഇക്ബാൽ മുഹമ്മദ് ഇരുന്നു.
ആ സ്ത്രീയാ ഞങ്ങൾക്ക് കേസ് അന്വേഷിക്കുന്ന സാറിനെ കാണിച്ചു തന്നത്. നന്ദേട്ടനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാതിരിക്കണമെങ്കിൽ പണം തരണമെന്ന് അവർ ആവശ്യപ്പെട്ടു. നന്ദേട്ടൻ എ ടി എമ്മിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയെടുത്ത് അവർക്ക് കൊടുത്തു. എന്നോട് അവർ നന്ദേട്ടനെ പറ്റി ചോദിച്ചു. വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് കരുതി അപ്പോൾ തോന്നിയ സ്ഥലപ്പേര് ഞാൻ പറഞ്ഞു. രാവിലെ കാണാമെന്ന് പറഞ്ഞ് ആ സ്ത്രീ പോയി. ഇനി അവിടെ നിൽക്കുന്നത് അപകടമാണെന്ന് കരുതി ഞങ്ങൾ പത്തരയ്ക്ക് തിരിച്ചു പോന്നു. അവൻ പറയുന്നതിൽ കള്ളമില്ലെന്ന് ഇക്ബാൽ മുഹമ്മദിന് തോന്നി. അയാൾ എഴുന്നേറ്റ് വിശാഖന്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ എപ്പോഴാ ഒറ്റപ്പാലത്ത് എത്തിയത്? വെളുപ്പിന് അഞ്ചു മണിയാവും. അതുവരെ കാർ ഓടിച്ചത് ഞാനാ. ഒറ്റപ്പാലത്തെത്തിയപ്പോൾ നന്ദേട്ടൻ വണ്ടി നിർത്താൻ പറഞ്ഞു. അവിടെ ഇന്ദുവേട്ടത്തിയും കുഞ്ഞും കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് അവർ പോയി. ഞാനൊരു ഓട്ടോ പിടിച്ചാ വീട്ടിലെത്തിയത്, വിശാഖൻ പറഞ്ഞു. അവർ എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞില്ലേ? ഞാൻ ചോദിച്ചു. നന്ദേട്ടൻ കേട്ടതായി പോലും ഭാവിച്ചില്ല. ഇങ്ങോട്ടുള്ള യാത്രക്കിടയിൽ നന്ദേട്ടൻ ഉറക്കം ഭാവിച്ചിരുന്നു, വിശാഖൻ മറുപടി കൊടുത്തു. നന്ദൻ പോയിട്ടുണ്ടെങ്കിൽ അത് കേരളം വിട്ടാണെന്ന് വിശാഖന് അറിയില്ലേ? ഇക്ബാൽ മുഹമ്മദ് ചിരിച്ചു. ആയിരിക്കാനാ സാധ്യത. നന്ദേട്ടൻ പല സ്റ്റേറ്റുകളിലായി ജോലി ചെയ്തിട്ടുള്ള ആളല്ലേ, വിശാഖൻ ന്യായീകരിച്ചു. കുട്ടി മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞ നിമിഷം തന്നെ ഞങ്ങൾ വേണ്ടത് ചെയ്തിട്ടുണ്ട്. വിശാഖൻ പറഞ്ഞ കാര്യങ്ങളും വിശ്വസിക്കാം. പക്ഷേ നന്ദൻ ലീവെടുത്ത് വിശാഖന്റെ കൂടെ വന്നു എന്ന് പറയുന്നത് എന്തോ അതത്രയ്ക്ക് സിങ്ക് ആവുന്നില്ല. പോയിട്ട് വിശാഖന്റെ കാര്യമൊട്ട് നടന്നിട്ടുമില്ല. ഇക്ബാൽ മുഹമ്മദ് വിശാഖനെ ഉലച്ചു. ഈ പ്രശ്നമുണ്ടായപ്പോൾ അത് പിന്നെയാക്കാമെന്ന് വെച്ചതാ. നന്ദേട്ടന്റെ ഒരു സുഹൃത്ത് അവിടെയുണ്ട്. അയാൾ വഴി ട്രാൻസ്ഫർ ശരിയാക്കി തരാമെന്നാ നന്ദേട്ടൻ പറഞ്ഞത്. വിശാഖൻ പിടിച്ചു നിന്നു. ഏതാ ആ സുഹൃത്ത്? ഇക്ബാൽ മുഹമ്മദ് ആരാഞ്ഞു. രവിചന്ദ്രൻ. നന്ദേട്ടന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളാ. അയാളിപ്പോൾ തിരുവനന്തപുരത്താ ഉള്ളത്, വിശാഖൻ പറഞ്ഞു. ഇക്ബാൽ മുഹമ്മദിന്റെ നെറ്റി ചുളിഞ്ഞു. തിരുവനന്തപുരത്ത് വന്നിട്ട് നന്ദൻ അയാളെ കണ്ടപ്പോൾ സംസാരിച്ചതെന്താ? ഇക്ബാൽ മുഹമ്മദ് ചോദിച്ചു. രവിചന്ദ്രനെ കാണാൻ പറ്റിയില്ല. നന്ദേട്ടൻ പലതവണ ഫോണിൽ ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല, വിശാഖൻ അറിയിച്ചു. കുഞ്ഞിനെ കൈമാറുമ്പോൾ നന്ദന്റെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നുവെന്ന് സന്താനവല്ലി പറഞ്ഞിരുന്നു. അത് രവിചന്ദ്രൻ തന്നെയെന്ന് ഇക്ബാൽ മുഹമ്മദിന്റെ മനസ്സ് മന്ത്രിച്ചു. നരേന്ദ്രനും നന്ദനും ഇടയിൽ നിന്നത് അയാൾ തന്നെ. തനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിയാനാണ് അയാൾ ശ്രമിച്ചത്. കുഞ്ഞിനെ കണ്ടെത്തുന്നത് പോലെയാണ് പ്രതിസ്ഥാനത്തുള്ള നരേന്ദ്രനെയും സുധീറിനെയും കസ്റ്റഡിയിലെടുക്കേണ്ടതും. നരേന്ദ്രനും സുധീറും എവിടെയുണ്ടെന്ന് രവിചന്ദ്രന് കൃത്യമായി അറിയാം. ഇക്ബാൽ മുഹമ്മദ് വിശാഖനെ നോക്കി. ഏതാനും മണിക്കൂറിനുള്ളിൽ നന്ദൻ പോലീസ് വിരിച്ച വലയിലാവും. വിശാഖൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഗൂഢാലോചനയിൽ നിങ്ങളും പങ്കാളിയാവും. വെറുതെ ഉള്ള പണിയും നഷ്ടപ്പെടുത്തി അകത്തു പോണോ വിശാഖ? അതൊരു ഭയപ്പെടുത്തലായിരുന്നു. എനിക്കതിനെപ്പറ്റി നല്ല ബോധമുണ്ട് സാർ. ഞാൻ പറഞ്ഞത് സത്യമാണ്, വിശാഖൻ ഉറപ്പിച്ചു പറഞ്ഞു. ശരി, ഒരു യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വീണ്ടും ഞാൻ കൂടെ കൊണ്ടുപോകുന്നില്ല. പക്ഷേ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ കരുതണ്ട. ഇക്ബാൽ മുഹമ്മദ് ഇറങ്ങിപ്പോയി.
രവിചന്ദ്രന്റെ വീട്. സമയം വൈകുന്നേരം ആറര മണി. ഓഫീസിൽ നിന്ന് തിരിച്ചു വന്ന രവിചന്ദ്രന്റെ കാർ ഗേറ്റ് കടന്ന് വീട്ടിലേക്ക് കയറ്റുമ്പോൾ ഒന്ന് ഞെട്ടി. മുറ്റത്ത് കിടന്ന ജീപ്പിന് മുന്നിൽ ഡിവൈഎസ്പി ഇക്ബാൽ മുഹമ്മദ് നിൽക്കുന്നു. ആശാലത ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടില്ല എന്ന് രവിചന്ദ്രന് മനസ്സിലായി. അയാൾ കാറിൽ നിന്ന് ഇറങ്ങി വന്നു. എന്താ സാർ വീണ്ടും? അയാൾ ചോദിച്ചു. ഇക്ബാൽ മുഹമ്മദ് ഒന്ന് ചിരിച്ചു. നിറം പിടിപ്പിച്ച നുണകളൊക്കെ പാളിപ്പോയല്ലോ രവിചന്ദ്ര. ഈ കേസിലെ സൂത്രധാരൻ നിങ്ങളാ. നിങ്ങൾ നരേന്ദ്രന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ. കുഞ്ഞിനെ കൈമാറാൻ ചരട് വലിച്ചതും നിങ്ങളാ. രവിചന്ദ്രൻ അന്താളിച്ചുപോയി. You are under arrest, D Y S P പറഞ്ഞു. നന്ദൂട്ടൻ എൻ്റെ മോൻ അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമാ റോയിസ്.